കേരളത്തിന്റെ, ഒരുപക്ഷെ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും നൊമ്പരമായിരുന്നു വയനാട് ചൂരൽമല ദുരന്തം. ദുരന്തം പിന്നിട്ട് നാളിത്രയും കഴിയുമ്പോഴും വയനാട്ടിലെ പുനരധിവാസ പദ്ധതികൾക്ക് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള തീരുമാനവും ആയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേന്ദ്രം അനുവദിച്ച അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അൻപത് കോടി രൂപയുടെ ധനവിനിയോഗം എങ്ങനെയാണ് കേരള സർക്കാർ നടത്തുന്നത് എന്നുള്ള കണക്കുകൾ കൃത്യമായി കേന്ദ്രത്തിന് കൊടുത്തിരിക്കണം എന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അൻപത് കോടി ദുരന്ത നിവാരണ ഫണ്ടായി കൊടുക്കുമ്പോൾ തന്നെ കേന്ദ്രം സംസ്ഥാനത്തോട് കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാർച്ച് മുപ്പത്തി ഒന്നിനകം ഇത്തരം കണക്കുകൾ ലഭ്യമാക്കണം എന്ന കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാൻ കേരള സംസ്ഥാനം ഒരിക്കലും തയ്യാറായിരുന്നില്ല. വയനാട് ചൂരൽമല ദുരന്തത്തിന് പുനരധിവാസ പാക്കേജുകൾ തയ്യാറാക്കുന്നതിനും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിനും ഇന്ന ഇന്ന വിഭാഗങ്ങൾക്ക് ഇത്ര ഇത്ര രൂപ കൊടുക്കണം എന്നുള്ള കണക്കുകളെല്ലാം തിട്ടപ്പെടുത്തി കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ എന്നുള്ള സമയം അപര്യാപ്തമാണ് എന്നാണ് കേന്ദ്രത്തെ സംസ്ഥാനം അറിയിച്ചത്. അതേ തുടർന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കണക്കുകൾ സമർപ്പിക്കുവാൻ ഒരു അവസരം അല്ലെങ്കിൽ അന്തിമ തീരുമാനം അറിയിക്കണം എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്രം സംസ്ഥാനത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ഇന്നലെ ഹൈക്കോടതിയുടെ സുപ്രധാനമായ ചില ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ പ്രമുഖ ദിനപത്രങ്ങളിലെല്ലാം ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണ ഫണ്ടിന്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ട് അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത് കാണാൻ സാധിച്ചു. വെറുതെ സമയം കളയുകയാണ്, എല്ലായ്പ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഹൈക്കോടതി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ ഉറപ്പ് നൽകേണ്ടതില്ല, മറുപടി നൽകേണ്ടതില്ല എന്ന് ഡൽഹിയിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കരുതുന്നുണ്ടെങ്കിൽ അടുത്ത വിമാനത്തിൽ അവരെ ഇവിടെ എത്തിക്കുവാൻ കോടതിക്ക് അറിയാം എന്നാണ് ഹൈക്കോടതി ഇന്നലെ അതിനിശിതമായ ഭാഷയിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയത്. ഹൈക്കോടതിയുടെ ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് എസ് ഈശ്വരനും തന്നെയാണ് വാക്കാൽ ഇത്തരത്തിലുള്ളൊരു കുറ്റപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണോ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു വിമർശനത്തിന്, പരാമർശങ്ങൾക്ക് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുതിയൊരു ആവശ്യം കൂടി ഉണ്ടായിരിക്കുന്നു. ഏതൊക്കെ വിഭാഗത്തിൽ എങ്ങനെയൊക്കെയാണ് കേന്ദ്രത്തിന് കണക്ക് ബോധിപ്പിക്കേണ്ടത് എന്നുള്ളതിന്റെ വ്യക്തത വരുത്തി തിങ്കളാഴ്ച തന്നെ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ സമയം വേണം എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ആവശ്യത്തെ ഹൈക്കോടതി തിരസ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇവിടെ ഒന്ന് രണ്ട് വസ്തുതകൾ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കേരളത്തിന് നേരത്തെ തന്നെ മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ ദുരിതാശ്വാസ നിധി ഉണ്ട്. ഇതിൽ നിന്ന് എന്തുകൊണ്ടാണ് കേരളം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വക കണ്ടെത്താത്തത് എന്നുള്ളൊരു ചോദ്യം ഇരിക്കുന്നു. രണ്ടാമത്, കേരളത്തിലെ എല്ലാ പദ്ധതികളും കേന്ദ്ര വിഹിതം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന എല്ലാ പദ്ധതികളും ഇഴഞ്ഞിഴഞ്ഞു പോകുന്ന രീതിയാണ് സാധാരണ കാണുന്നത്. വയനാട് ദുരന്തം എന്ന് പറയുന്നത് കേരളത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ ദേശീയ ദുരന്തം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു വ്യഥയാണ് ഭാരതത്തിലാകമാനം വയനാടിന്റെ ദുരന്തത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങളും പുനരധിവാസ പാക്കേജുകളും കൃത്യമായി തന്നെ നിർവഹിക്കണം എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഏതൊക്കെ വിഭാഗങ്ങളിലാണ് ഈ തുക ചിലവഴിക്കുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ കേന്ദ്ര സർക്കാരിന് കിട്ടണം എന്ന് വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് അൻപത് കോടി രൂപ അനുവദിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് മുന്നിൽ വച്ചിരുന്നത്. അതായത് വയനാട് ദുരന്ത നിവാരണത്തിന് വേണ്ടി ദുരിതാശ്വാസ പദ്ധതികൾക്ക് വേണ്ടി കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന ഈ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അൻപത് കോടിയും നേരത്തെ ദുരിതാശ്വാസ നിധിയിൽ ഉണ്ടായിരുന്ന മുന്നൂറ്റി എഴുപത് കോടി, അതായത് ഏതാണ്ട് എണ്ണൂറ് കോടി രൂപയോളം വരുന്ന ഈ തുക വയനാടിന്റെ കൃത്യമായ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായ ഉറപ്പ് കേന്ദ്ര സർക്കാരിനുണ്ടായിരിക്കണം. മുൻകാലങ്ങളിലുള്ളതുപോലെ പദ്ധതി വിഹിതങ്ങൾ അടിച്ചു മാറ്റുന്നതിനോ വകമാറ്റി ചിലവഴിക്കുന്നതിനോ യാതൊരു തരത്തിലുള്ള സാധ്യതകളും സംസ്ഥാന സർക്കാരിന് കേന്ദ്രം ഈ കാര്യത്തിൽ അനുവദിച്ചു കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനാണ് വെട്ടിലായിരിക്കുന്നത്. പല കേന്ദ്ര പദ്ധതി വിഹിതങ്ങളും വകമാറ്റി ചിലവഴിക്കുന്നത് തന്നെയാണ് കേരളത്തിൽ കുറെ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് നയാ പൈസ എടുത്ത് ദൈനംദിന ചിലവുകൾക്ക് ചിലവഴിക്കാനില്ലാത്ത സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പദ്ധതി വിഹിതങ്ങൾ പലതും വകമാറ്റി ചിലവഴിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് ദിവസക്കാലമായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഇപ്പോൾ മൂന്ന് ദിവസമായി നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുന്നു. ആശാവർക്കർമാർക്ക് കൃത്യമായ ഓണറേറിയം പോലും കൊടുക്കാൻ സാധിക്കാത്ത ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും കൃത്യമായ വിഹിതം കിട്ടാത്തത് കൊണ്ടാണ് ആശാവർക്കർമാർ സമരത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നൊരു പഴി പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിന്റെ ചുമലിൽ ഇതിന്റെ പാപഭാരം മുഴുവൻ കൊണ്ടുവന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പദ്ധതി വിഹിതങ്ങൾ അത്രയും മറ്റ് വകുപ്പുകളിലേക്ക് വകമാറ്റി ചിലവഴിക്കുന്ന രീതി വയനാട് ദുരന്ത നിവാരണത്തിന് കൊടുത്തിരിക്കുന്ന ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റാൻ കേന്ദ്രം സമ്മതിക്കില്ല. അതുകൊണ്ട് വയനാട്ടിലെ പുനരധിവാസ പദ്ധതികളും പ്രവർത്തനങ്ങളും പൂർത്തിയാകാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. ഏതൊക്കെ വകുപ്പിലാണ് ഈ തുക ചിലവഴിക്കുന്നത് എന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ തന്നിരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴുണ്ടായിരിക്കുന്ന നിർദ്ദേശം എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് വയനാട്ടിൽ റോഡുകൾ തകർന്നിട്ടുണ്ടെങ്കിൽ പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ ഇത്ര രൂപ കൊടുത്തിട്ട് ആ റോഡുകളുടെ നിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടി തങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വയനാട്ടിലെ ജലസംഭരണ അല്ലെങ്കിൽ ജലവിതരണ പദ്ധതികൾ തകരാറിലായിട്ടുണ്ടെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ജലവിഭവ മന്ത്രാലയത്തിന് ഇത്ര രൂപ കൈമാറുന്നു. അതുപോലെ ഓരോ ഡിവിഷനുകൾക്കും ഇത്ര ഇത്ര പണം ചിലവഴിക്കുന്നു എന്നുള്ള ഒരു ബ്രേക്ക് ഈവൺ കണക്കുകളാണ് കേന്ദ്രത്തിന് ലഭിക്കേണ്ടത്, ലഭ്യമാക്കേണ്ടത് എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഈ നിർദ്ദേശത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനും അറിയാത്തത് കൊണ്ടല്ല. ഏതൊക്കെ വിഭാഗത്തിലാണ് പണം വകമാറ്റി ചിലവഴിക്കുന്നത്, വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതാത് ഡിവിഷനുകൾക്ക് കൊടുക്കുന്ന പണം അതാത് പദ്ധതി കാലത്ത് തന്നെ, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിനുള്ളിൽ തന്നെ മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ ഈ പദ്ധതി വിഹിതം ചിലവഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തുകകൾ അത്രയും ലാപ്സായി പോകും. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പല ഫണ്ടുകളും കേരളം കൃത്യമായ സമയത്ത് വിനിയോഗിക്കാതെ അല്ലെങ്കിൽ വകമാറ്റി ചിലവഴിച്ചതിന്റെ പേരിൽ പല ഫണ്ടുകളും കിട്ടാനുള്ളത് ലാപ്സായി പോയിട്ടുണ്ട്. ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് വയനാട് ദുരന്ത നിവാരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ യാതൊന്നും നൽകിയില്ല എന്ന് പറഞ്ഞ് പരത്തിയിരുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടിയിട്ടും അത് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാതെ ഇപ്പോൾ കേന്ദ്രം കണക്കുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ മുകളിൽ പഴിചാരിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ദുരിതാശ്വാസ ഫണ്ട് അത്രയും വകമാറ്റി ചിലവഴിച്ചുകൊണ്ട് തങ്ങളുടെ പോക്കറ്റിൽ അടിച്ചു മാറ്റുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നത് എന്നൊരു ആക്ഷേപം കൂടി ഇപ്പോൾ ഉയർന്നു വന്നു. രാഷ്ട്രീയ നിരീക്ഷകരും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഇപ്പോൾ ആയുധമാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഫണ്ട്, അനുവദിച്ചിരിക്കുന്ന ഈ ഫണ്ട് ഇന്ന ഇന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചിലവഴിക്കുന്നത് എന്നൊരു കണക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇത്തരം കണക്കുകൾ എന്തുകൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഇതിന് കൃത്യമായി ഉത്തരം നൽകേണ്ടതുണ്ട്. മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന ഈ ദുരന്ത നിവാരണ ദുരിതാശ്വാസ ഫണ്ട് അൻപത് വർഷത്തിന് ശേഷം തിരിച്ചടച്ചാൽ മതി, അഞ്ച് പൈസ പോലും ഇതിന് പലിശ ഈടാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ കൃത്യമായും ഇത്തരം ഒരു പദ്ധതി പിന്നെ എന്തുകൊണ്ടാണ് കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റാത്തത്? പല ഡിവിഷനുകൾക്കായി ഇത് വിഭജിച്ചു കൊടുത്തുകൊണ്ട് ഒരു ബ്രേക്ക് ഈവൺ അക്കൗണ്ട്സ് എന്തുകൊണ്ട് സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാൻ സാധിക്കുന്നില്ല? അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ഈ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം അമ്പത് കോടിയും നേരത്തെ ലഭ്യമായിട്ടുള്ള മുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് ഇരുപത് കോടിയും വകമാറ്റി ചിലവഴിക്കണം. അതായത് ഏതാണ്ട് എണ്ണൂറ് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ ഇഷ്ടം പോലെ ധാരാളിത്തത്തോടു കൂടി ദൂർത്തടിക്കാനുള്ള ഒരു അനുമതിയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഇത് തന്നെയാണ് വയനാട്ടിലെ ദുരന്ത നിവാരണത്തിനും ദുരിതാശ്വാസത്തിനും കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം മുറവിളി കൂട്ടി, പിന്നീട് ഫണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് സ്വതന്ത്രമായി ചിലവഴിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വിലാപവുമായി ഇപ്പോൾ നടക്കുന്നത്. ഇത് തന്നെയാണ് ഹൈക്കോടതി ഏറ്റുപിടിച്ചിരിക്കുന്നത്. എന്തായാലും വരുന്ന തിങ്കളാഴ്ച കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതോടുകൂടി പിണറായി വിജയൻ സർക്കാരിന്റെ നാവടയും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വയനാടിന്റെ പുനരധിവാസം ഓരോ ഭാരതീയന്റെയും ഓരോ കേരളീയന്റെയും ഉത്തരവാദിത്തമാണ്, ധർമ്മമാണ്. അതിന് ഓരോ ഭാരതീയനും ഓരോ കേരളീയരും കൃത്യമായി തന്നെ ബുദ്ധിമുട്ടേണ്ടതുണ്ട്. അവരാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ അവിടെ നിർവഹിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന ഓരോ ചില്ലിക്കാശും വയനാട്ടിലെ ദുരന്തമുഖത്ത് ദുരിതാശ്വാസ പ്രവർത്തന പ്രവർത്തനത്തിന് വേണ്ടി തന്നെ ചിലവഴിക്കണം എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാരും ആഗ്രഹിക്കുന്നത്. അത് പിണറായി വിജയൻ സർക്കാരിന്റെ തന്നിഷ്ടപ്രകാരം കുറച്ചെവിടെയെങ്കിലും എന്തെങ്കിലും കാണിച്ചുകൊണ്ട് ബാക്കി പോക്കറ്റിലാക്കി അമക്കി അടിച്ചു മാറ്റുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തടയിട്ടിരിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ വാളോങ്ങുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഹൈക്കോടതിയും ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്.